Rohit Sharma തിരിച്ചെത്തിയ ആവേശം ഒരു ഭാഗത്ത്, മറുഭാഗത്ത് സൂര്യകുമാർ യാദവിനെ കുറിച്ചുള്ള അൺസർട്ടനിറ്റിയും. മുംബൈ ഇന്ത്യൻസിന്റെ പ്ലേയിങ് 11-നെ കുറിച്ചാണ് ഈ വീഡിയോ. എല്ലാ IPL അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഓപ്പണിംഗിൽ ഇഷാൻ കിഷൻ രോഹിത് സഖ്യം. ടീം ഇന്ത്യയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ മറന്നുകൊണ്ടായിരിക്കണം ഇവർ കളിക്കേണ്ടത്. മുംബൈയെ സംബന്ധിച്ച് അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. മുൻ വർഷങ്ങളിലെ മോശം ഫോമിന്റെ ക്ഷീണം ഇത്തവണ ഹിറ്റ്മാൻ തീർക്കാൻ ശ്രമിക്കും. ഐഡിയൽ കേസിൽ നമ്പർ 3 സൂര്യകുമാർ യാദവ് തന്നെയാണ്. എന്നാൽ താരം ഇപ്പോഴും NCAയുടെ മോണിറ്ററിംഗിലാണ്. ആദ്യ മാച്ചുകൾ മിസ്സാവുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. നാലാം നമ്പറിൽ തിലക് വർമ്മയും അഞ്ചാം നമ്പറിൽ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയും. എന്നാൽ സ്കൈ ഇല്ലാത്ത മാച്ചുകളിൽ മധ്യനിരയിലേക്ക് മലയാളി താരം വിഷ്ണു വിനോദിന് വലിയ സാധ്യതയുണ്ട്. തിലക് മൂന്നാം നമ്പറിലിറങ്ങി വിഷ്ണു നാലാം നമ്പർ ഏറ്റെടുക്കാനാണ് ചാൻസ്. ഫിനിഷർ റോളിൽ ആറാം നമ്പറിൽ ഇൻഫോം ടിം ഡേവിഡ്. ബുംറയുടെ തിരിച്ചുവരവ് തന്നെയാണ് ഇത്തവണ മുംബൈ ബോളിംഗിന്റെ ഹൈലൈറ്റ്. എന്നാൽ ജേസൺ ബറൻജോഫ് പരിക്ക് കാരണം പുറത്തായി. പകരം ഇംഗ്ലണ്ട് പേസർ ലൂക്ക് വുഡിനെ മുംബൈ സൈൻ ചെയ്തിട്ടുണ്ട്. ബുംറയ്ക്ക് സപ്പോർട്ടിന് ദിൽഷൻ മധുശങ്കയും ജെറാൾഡ് കോട്സിയും ഉണ്ടാകും. പീയൂഷ് ചൗളയും ശ്രേയസ് ഗോപാലുമായിരിക്കും സ്പിൻ അറ്റാക്കിൽ. ഒരു ഫോറിൻ പേസറെ കുറച്ച് കളിപ്പിച്ച് ആകാശ് മധ്വാളിനെ 11-ലേക്ക് എത്തിക്കാനും മുംബൈക്ക് അവസരമുണ്ട്. അതുവഴി മുഹമ്മദ് നബിയെയും കളിപ്പിക്കാനാകും. ബാറ്റിംഗിലും ബൗളിംഗിലും ഒരുപോലെ മൂർച്ച കൂട്ടുന്ന നീക്കമാകും അത്. സ്പിന്നേഴ്സിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ക്യാപ്റ്റനാണ് ഹാർദിക് പാണ്ഡ്യ. മുംബൈ സെറ്റപ്പിൽ താരം എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുമെന്ന് കണ്ടുതന്നെ അറിയണം.